ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിനായിട്ട് പോകുന്ന കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇന്ന് മീനൂട്ടൻ്റെ last scanning ആണ്.
last scanning ആണ്.
ഇന്നാണ് നമുക്ക് ഡേറ്റ് ഒക്കെ അറിയാൻ പറ്റുന്നത്. നമുക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത് ജൂൺ ഇരു
ജൂൺ ഇരുപത്തൊന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്ന്
ഇന്ന് നമ്മളെ സ്കാനിങ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഫുഡ് കഴിച്ച് രണ്ടര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായി ബ്ലഡ് കൊടുക്കാവൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ള് എൻ എസ് ഹോസ്പിറ്റലാണ്. നമ്മളെ കാണിക്കുന്ന ഡോക്ടറുടെ പേര് അന്നമ്മ ഡോക്ടറാണ്. അന്നമ്മ ഡോക്ടറിനെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ പറയാനുള്ള അപ്പം ഞാൻ തോനെയൊന്നും പറയാറില്ല. ഞങ്ങൾ നേരെ വണ്ടി കൊണ്ടൊന്ന് പാർക്ക് ചെയ്യുന്നു, ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. കാരണം പറയില്ലല്ലോ,
വേറൊന്നും പറയാനില്ല. last scanning ആയതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്
എല്ലാവരും എക്സൈറ്റ്മെൻറ്റ്.
എക്സൈറ്റ്മെന്റ് ആണ്. നോക്കാം നമുക്ക്.
ഓക്കെ യെസ് ഗൈസ്, അങ്ങനെ നമുക്ക് വണ്ടി പാർക്കിങ് കിട്ടിയത് ഇച്ചിരി ദൂരെയാണ്. ഇവിടെ ഏതാണ്ട് ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് അവിടെ ടോക്കണും കാര്യങ്ങളും, അതായത് ബ്ലഡ് ടെസ്റ്റിനുള്ളതും സ്കാനിങ്ങിനുള്ളതും ടോക്കൺ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയിട്ട് നോക്കാം. എന്തൊക്കെയോ എൻട്രിയുടെ ഒക്കെ കാര്യം പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ ബെല്ലു അടിച്ച് പോസ്റ്റായിട്ട് നിൽക്കുകയാണ് നമ്മുടെ മീനോട് കേട്ടോ. അപ്പം നല്ല ഇന്ന് വലിയ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം ഇപ്പം തന്നെ രാവിലെ വന്നിട്ട് മുപ്പത്തഞ്ചൊക്കെ മുപ്പത്താറൊക്കെയാണ് ടോക്കൺ നമ്പർ കിട്ടിയേക്കുന്നത്. അങ്ങനെ എന്തായാലും പല സ്ഥലങ്ങളും പോയിട്ടും അവിടെ ഇവിടെ ഒന്നും ആൾക്കാരില്ല. പിന്നെ ഞങ്ങളൊരു കോഫി കുടിക്കാൻ വന്നു. അവിടെ ഇരുന്ന് വിഴുങ്ങുന്നു. എന്തായാലും ഒ പി ഒന്നും സ്റ്റാർട്ടായിട്ടില്ല. ഒരു പത്ത് മണിയൊക്കെ ആകും കേട്ടോ. ഒമ്പതേ കാലായതേ ഉള്ളൂ. ദേ കട്ട പോസ്റ്റ് അടിച്ചിരിക്കും കേട്ടോ.
അങ്ങനെ ഗൈസ് scanning കഴിഞ്ഞു. scanning കഴിഞ്ഞിട്ട് Ajeesh ഏട്ടൻ എനിക്ക് എന്ത് വാങ്ങിച്ചു തന്നു? അവിടെ ഇരിക്കുന്നത് മുട്ട പപ്സും നാരങ്ങ വെള്ളവും വാങ്ങിച്ചു തന്നു. കേൾക്കാൻ പറ്റുമോന്ന് അറിഞ്ഞൂടെ, ഉറക്കെ പറയുന്നത്. നാരങ്ങ വെള്ളവും മുട്ട പപ്സും വാങ്ങിച്ചു തന്നു. അങ്ങനെ കഴിച്ചോണ്ടിരിക്കുക അല്ലേ നമ്മള്. അപ്പൊ കഴി നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണണം അല്ലേ? കേൾക്കാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. കഴിച്ചു കഴിഞ്ഞ് ഇനി ഡോക്ടറെ കാണണം. കണ്ടിട്ടൊക്കെ ഇറങ്ങിയിട്ട് ബാക്കി പറയാം. മതിയാ
അപ്പോൾ ഗായ്സ്, അങ്ങനെ ലാസ്റ്റ് ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഹോസ്പിറ്റലിലെ വിശേഷം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നെ പറയാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മൊബൈൽ അങ്ങ് ഓഫായി പോയി. ഞാൻ ചാർജ് എടുക്കാൻ മറന്നു. കാരണം രാവിലെ പോയാൽ ഞങ്ങളിപ്പോൾ വൈകിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ വീഡിയോ അതിൻ്റെ പേര് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം, അതാണ് നമ്മുടെ പ്ലാൻ. അങ്ങനെ ഞങ്ങൾ കൊച്ചിൻ്റെ ഹോസ്പിറ്റൽ ബാഗ് ഇതോ
വന്നപ്പോഴത്തേക്ക് ക്ഷീണിച്ചു, എനിക്ക് വയ്യ. ഒന്നുമില്ല, ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്ത് പാക്ക് ഒന്നും ചെയ്തില്ല. അപ്പം ഇനി ചെയ്യണം, ഈ ആഴ്ച തന്നെ ചെയ്ത് വെക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യം വേറൊന്നും വാങ്ങിയില്ല, ഇനി വാങ്ങണം. സ്നഗി ഇതൊരു കൊച്ചു പാക്കറ്റ്. ഇത് വാങ്ങിയപ്പോൾ എന്തോ ഒരു കുഞ്ഞു പാക്കറ്റ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ഇത് വാങ്ങാനല്ല, ഞാൻ എനിക്ക് മറ്റേതാണ് വാങ്ങാൻ പോയത്. അപ്പം ഇത് നല്ലതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് വാങ്ങിച്ചു നോക്കാന്ന് വെച്ചിട്ട് കുഞ്ഞു പാക്കറ്റ് ഒരെണ്ണം വാങ്ങി. പിന്നെ രണ്ട് ബ്ലാങ്കറ്റ് ഓൾറെഡി നമ്മുടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് രണ്ട് ബ്ലാങ്കറ്റ് വാങ്ങി. കൊള്ളാമോ? തുറന്നു കാണിക്കണ്ടല്ലോ.
ഞാൻ പിന്നെ രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ടല്ലോ നമ്മുടെ.
ആ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. രണ്ട് ബ്ലാ
ഇത് മേടിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞു മേടിക്കുക.
രണ്ട് ബ്ലാങ്കറ്റ് വാങ്ങി. പിന്നെ നമ്മുടെ സെയിം മെയിൻ സാധനം എന്താ ഇത്?
ഇതാണ് കുഞ്ഞി കുഞ്ഞുടുപ്പ്
ഞാൻ ഇതൊരെണ്ണം പൊട്ടിച്ച് ഞാൻ പൊട്ടിച്ച് നോക്കിയതിനകത്തുണ്ടായിരുന്നു.
കുഞ്ഞുടുപ്പ് കുഞ്ഞുടുപ്പ് കെട്ടിടുപ്പ്.
കെട്ടുടുപ്പ്, കുഞ്ഞുടുപ്പ്.
ഇതാണ് ഹോസ്പിറ്റലിൽ ഉണ്ടത്.
യെസ്, ഇത് കോട്ടൺ, ഇത് മസ്ലിൻ ക്ലോത്തിന്റെ തന്നെ, കോട്ടൺ തന്നെ, മസ്ലിൻ ക്ലോത്ത് ആണ് സാധനം. അപ്പൊ അതുകൊണ്ട് നല്ലതാണ്, കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. കോട്ടൺ തന്നെ സോഫ്റ്റ് ആണ് കുറച്ചുകൂടെ. അപ്പൊ സംഭവം ഞാൻ ഇത്രേ വാങ്ങിയുള്ളൂ, ഇനിയും വാങ്ങാനുണ്ട്. എനിക്കൊന്നും വാങ്ങിയില്ല, ഇനി അതിനിറങ്ങണം ഇല്ലയോ?
ഇതെന്തുപടി?
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് കിട്ടിയതാ.
ഇതൊക്കെ ഞാൻ കിട്ടിയതാണ് കൊച്ചിൻ്റെ.
ഇതൊക്കെ കിട്ടിയത്.
അത് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് കൊച്ചിൻ്റെ ക്രാഡിൽ ഊഞ്ഞാല്.
അത് ക്രാഡില്ല, തൊട്ടില്,
പിന്നെ താണ്ട കൊച്ചിനെ കൊതുക് കടിക്കാതിരിക്കാൻ വേണ്ടിയുള്ളത്.
നെറ്റ് ബെഡ്,
പിന്നെ താണ്ട് ഇത് അവളുടെ ഡ്രസ്സ് എടുത്ത് മാറ്റണം. പിന്നെ താണ്ടെ വേറൊരു എന്തുവാണ്
ഇത് ഇത് അത് തന്നെ റിപ്പീറ്റ്. അതോ എല്ലാം
അതാണ്ട് ക്രാഡില്, അല്ല ക്രാഡിലല്ലത് Net bed.
ഇത് നെറ്റ് ബെഡ്. ഇനി എല്ലാം ഞാൻ എടുത്തു വെക്കണം. ഈ ഐഷേട്ടൻ ഇതെല്ലാം എടുത്ത് വെക്കും.
പിന്നെ താണ്ടെ ഇതാ നോക്ക്, ഇതെന്തുവാ? അത് ക്രാഡില്.
അത് ക്രാഡിൽ, ക്രാഡിൽ സെറ്റാ.
പിന്നെ താണ്ടെ അവക്കൊരു ബാഗ്. പിന്നെ താണ്ടെ ഏതാണ്ടൊരു ബോക്സ്,
ബോക്സ് അല്ല, ബാസ്ക്കറ്റ്. അതിനകത്തെല്ലാം വെക്കണം ഇനി കുഞ്ഞുമാവയുടെ.
ബാസ്ക്കറ്റ്. പിന്നെ അകത്ത് താണ്ടെ കൊച്ചിനാവശ്യമായിട്ടുള്ള വേറെ അത് ഇത് മറ്റേത് മറിച്ചത് എല്ലാ ഐറ്റംസും അങ്ങനെ കുറേ വാങ്ങി.
കൊച്ചിനല്ല എനിക്ക് ആവശ്യമുള്ളതല്ല.
അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പം അടുത്തൊരു പ്ലാൻ, ഞങ്ങൾക്ക് ചെറിയ പർച്ചേസിങ്ങുണ്ട്.
പർച്ചേസിങ് ഉണ്ട്, കാരണം എനിക്ക് വേണ്ടതെന്ന് വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അതെല്ലാം കൂടെ കഴിഞ്ഞ് നമ്മളൊരു ഹോസ്പിറ്റൽ ബാക്ക് പാക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്തവർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിരിക്കും.
അപ്പൊ
പിന്നെ പറഞ്ഞോ പറഞ്ഞോ ഞാൻ എന്നെ കാണിക്കിടയ്ക്ക്.
പിന്നെ ഏതാണ്ട് ഇത് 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 കണ്ട ഓ നിങ്ങളെ കാണിച്ചത് എന്തോ ഇത്രയ്ക്കങ്ങ്
പിന്നെ താണ്ടെ ഇതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്.
അത് എടുക്കല്ലേ, ഞാൻ ഒതുക്കി വെച്ചു. അത് പോണ തന്നെ.
അതുകൊണ്ട് ഇവിടെ എല്ലാം കൊച്ചിൻ്റെ സാധനങ്ങളെല്ലാം ഞങ്ങൾ അടുക്കി വെച്ചേക്കും കേട്ടോ. അതിന് പറഞ്ഞോ
അല്ല, ഇത് എന്തോ കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നി വാങ്ങിച്ചത്.
ആ അതെടുത്ത് അങ്ങോട്ട് എന്താണെന്ന് ടെക്നിക്കല്ലേ.
കൊള്ളാമോ? ചുമ്മാ എനിക്കവിടെ ഒന്ന് ഇഷ്ടം തോന്നി, കണ്ടപ്പോ ഒരു സുഖം തോന്നിയിട്ട് വാങ്ങിച്ച സാധനം.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്,
ക്യൂട്ടായിട്ടുണ്ടല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
ചുമ്മാ വാങ്ങിയതാ, കാലിൽ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പിന്നെന്തോ നമ്മൾ ഒരെണ്ണം കൂടെ വാങ്ങിച്ചേ. ആ പിന്നൊന്നുമില്ല, ഒരു മിറ്റൻസും ബൂട്ടും വാങ്ങി.
എന്താ സാധനം?
ക്യാപ്പ് അവിടെ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ച് എന്താ ഇതിപ്പോ തൽക്കാലം നമ്മൾ ഇതിനായിട്ട് ഇറങ്ങിയതല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് വെച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇതിനായിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഇനിയും വാങ്ങാലോ. ഇത് മിറ്റൻസും ബൂട്ടും കാലിലിടുന്നതും കയ്യിലിടുന്ന സോക്സ്.
ഓക്കെ, അടുത്തതായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഇന്നത്തെ വിശേഷങ്ങളാണ്. വരൂ വരൂ, ഇവിടെ ഒന്ന് പറയൂ, വരൂ, കമാ ഇവിടെ വരൂ.
എന്തൊക്കെ നോക്ക്, ഇതെല്ലാം കൂടെ വാരിയിട്ട്.
അതെന്തായാലും ഞാൻ വാരിയിട്ടെങ്കിൽ ഞാൻ തന്നെ പറക്കി വെച്ചല്ലേ പറ്റൂ. പറയൂ, ഹോസ്പിറ്റൽ വിശേഷം ഇവിടെ ഒന്ന് പറയൂ, പറയൂ. എന്തായിരുന്നു ഇന്നത്തെ ഹോസ്പിറ്റൽ വിശേഷം?
ഹോസ്പിറ്റലിലെ വിശേഷം ഹോസ്പിറ്റലിലെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് വീക്സ് കഴിഞ്ഞു. അപ്പം ആ കറക്റ്റ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മുപ്പത്തേഴെന്നില്ലേ, thirty Five weeks കഴിഞ്ഞു.
thirty five.
അപ്പം ഇനി നമുക്ക് ഇരുപത്തെട്ടാം തീയതി പോകണം. അപ്പം ഇരുപത്തെട്ടാം തീയതി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ പറയും. ഇപ്പൊ കുഞ്ഞിന് എല്ലാം നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. വെയിറ്റ് ആണെങ്കിലും ഫ്ലൂയിഡ് ആണെങ്കിലും എല്ലാം നോർമലായിട്ട് പോകുന്നു, ദൈവം സഹായിച്ച്.
നിങ്ങൾ ഗസ് ചെയ്യാവോ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
യെസ്, ഞങ്ങൾക്ക് പറഞ്ഞു.
ഞാൻ തിങ്സ് ഒന്നുമല്ല, ഒരു കുട്ടിയുള്ളൂ. ആണായാലും ഞങ്ങൾക്ക് സന്തോഷം, പെണ്ണായാലും ഞങ്ങൾക്ക് സന്തോഷം.
എന്നാലും അജീഷ് ആൺകൊച്ചിനോട് അല്ല പെൺകുഞ്ഞിനോടൊരു പ്രത്യേക
അങ്ങനെ ചെറിയ ഞങ്ങൾ ആൺകുട്ടികൾക്ക് അങ്ങനെ ആയിരിക്കും, പെൺകുട്ടിയോട് താല്പര്യമുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഞാനും രണ്ടും രണ്ടാണുങ്ങളാണ്. ഒരു പെൺകൊച്ചിനോടൊരു ആഗ്രഹം, ഒരു പെൺകുട്ടി കിട്ടണം അങ്ങനെയൊന്നുമില്ല.
ആഗ്രഹം. ആ ഏതായാലും ഓക്കെയാണ്.
ഇപ്പോൾ ഏതായാലും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ നിങ്ങൾ ഗസ് ചെയ്യാ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക, ആണായിരിക്കുമോ പെണ്ണായിരിക്കുമോ? ചുമ്മാ നമുക്ക് നോക്കാമല്ലോ.
നോക്ക്
ആ കാര്യം കാണിച്ചു കൊടു. ഇത് ആണായിരിക്കുമോ ആൺകൊച്ചായിരിക്കും പെൺകൊച്ചായിരിക്കും?
പിന്നെ നല്ല നല്ല നെയിംസ് suggest ചെയ്യാ,
ആ ഞങ്ങൾ അത് ഭയങ്കര ഒരു കൺഫ്യൂസിലാണ്.
നിക് നെയിംസും കൂടെ കേട്ടോ, നല്ല വെറൈറ്റി നിക് നെയിംസും കൂടെ, ഒറിജിനൽ നെയിമും നിക് നെയിം
എന്തായാലും നമ്മൾ അതിൽ നിന്നും നോക്കും, നമ്മളും നോക്കുന്നുണ്ട്. നിങ്ങളോടൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഞങ്ങൾക്കൊന്നും അങ്ങോട്ട്, കാരണം നമ്മൾ കണ്ടുപിടിക്കുന്നതൊക്കെ ഇപ്പോൾ അടുത്തടുത്തൊക്കെ ഓരോരുത്തർക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വെറൈറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ കിടന്ന ഓട്ടത്തിലാണ്.
നിക് നെയിമും നല്ല നെയിമും suggest ചെയ്യുക. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാണ്, വേറെ പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എല്ലാം നോർമലാണ്.
എല്ലാം നോർമലാണ്.
ഇനി ഇരുപത്തെട്ടാം തീയതി ചെയ്
നമ്മുടെ കെയറിങ് അല്ലേ ഇവനെല്ലാം നോർമൽ ആവുമല്ലോ, ആവൂല, അത് അവർക്കറിയാം.
ഓ
ഇവിടുത്തെ ചക്കയും മീനും പഴങ്കഞ്ഞിയും ചമ്മന്തിയും ചീനിയും പശുവായാലും എന്നാലും നാടൻ മുട്ടയായാലും, അല്ല പശുവല്ല, ഇവിടെ എല്ലാം എന്താ നമ്മൾ ജൈവവള കൃഷി രീതിയിലുണ്ടാക്കുന്ന നല്ല കെമിക്കലൊന്നും അടങ്ങാത്ത സാധനങ്ങളായതുകൊണ്ട് അതുകൊണ്ട് ഷുഗറോ പ്രഷറോ കാര്യങ്ങളോ ഒന്നും നിനക്ക് വരത്തില്ല.
മീനും ചിരിയും പശുവിനെ ഞാൻ ഓ അതുകൊണ്ടാ അതുകൊണ്ടാ ആ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ചിന്തിക്കണം. ഓ അങ്ങനെ
മനസ്സിലാക്കണം, നാച്ചുറലാണ് നമ്മുടെ ലൈഫ്. ഓക്കെ, അപ്പോൾ ഗായ്സ് ഇനിയിപ്പോൾ ഇരുപത്തെട്ടാം തീയതി എന്തെന്ന് പറയില്ലേ?
അത് ഞാൻ പറയാൻ സമ്മതിക്കണം എന്തെങ്കിലും.
എന്നാ പറ.
ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അജീഷ ആ കൊച്ചിനെ നീ തടയാതെ അത് സംസാരിക്കണ്ടെന്ന് നാളത്തെ വീഡിയോ.
ആ അങ്ങനുണ്ടോ? എന്നാ നീ പറഞ്ഞോളൂ. ഞാൻ ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറക്കിയിട്ട് തരാൻ പറ.
എനിക്കൊന്നും പറയില്ല, എനിക്ക് വലിയ ക്ഷീണം ഹോസ്പിറ്റലിൽ പെട്ടെന്നുണ്ട്. ഒന്നുമില്ല, ഇതൊക്കെ മര്യാദയ്ക്ക് പറക്കിച്ചോണം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
അത് ഞാൻ പറഞ്ഞു
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ടാം തീയതിയാണ് പോകേണ്ടുന്നത്. ഇരുപത്തെട്ടാം തീയതി പോകുമ്പോൾ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയത്തുള്ളൂ. അപ്പൊ ഇരുപ ഇരുപത്തെട്ടാം തീയതി ഇനി നമ്മളൊരു രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ച കഴിയും. ഇരു മുപ്പത്തഞ്ചല്ലേ, മുപ്പത്തഞ്ച് അല്ല മുപ്പത്തഞ്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഉണ്ട്.
കുണ കുണോ വരുമോ?
എന്നാലും ഡോക്ടറിനോട് പറഞ്ഞൊരു thirty seven thirty eight week ഒക്കെ ആകുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയത്തില്ല. അപ്പൊ നമ്മൾ എന്തായാലും എല്ലാം കരുതി വെക്കുകയാണ് ഓരോന്നായിട്ട്, കാരണം ഇനി കിടന്ന് ഓടാൻ വയ്യ ലാസ്റ്റ് ടൈമിൽ. അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല.
അപ്പോൾ ഗായ്സ്, പുതിയ അപ്ഡേഷൻസ് ഇനി ഇതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേഷൻസ് ഇനി ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞിട്ട്. അപ്പോൾ പുതിയ നമ്മുടെ വീഡിയോസ് ഇനിയും വന്നുകൊണ്ടിരിക്കും. മറ്റു വിശേഷവുമായി അതൊക്കെ ഒന്നും ഞാൻ കുറേ ചെടിയൊക്കെ ഒടിച്ചിട്ടുണ്ട്, നീ കണ്ടില്ലേ?
ഈ വീഡിയോസ്
നീ ഉറക്കായിരുന്നു.
ഞാൻ കണ്ടില്ല, ഞാൻ ഒന്ന് കിടന്ന്.
അപ്പോൾ അതൊക്കെ ഞാൻ അങ്ങോട്ട് പോയി നടാൻ പോവാണ്. അതൊക്കെ ചെറിയ ഷോർട്സിലൊക്കെ എടുത്ത് ഇട്ടേക്കാം. അപ്പോൾ ഗൈസ്,
മറ്റൊന്നുമില്ല, മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. Bye bye.
ഞാൻ പറഞ്ഞില്ല ബൈ ബൈ.
എന്താ സബ്സ്ക്രൈബ് ചെയ്യുന്നു?
അതൊക്കെ അവർ ചെയ്യുന്ന ഇഷ്ടമുള്ളത് ചെയ്തോളൂ.
Bye bye.